ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ദിവസം വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. നമ്മളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മളുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കയറ്റി വിടുന്ന ആ, മറ്റേ നമ്മുടെ എന്താണ് സാന്താമോണിക്കയെക്കുറിച്ച് ഉള്ള വെള്ളപൂശിൽ റോബിൻ തിരുമലയുടെ വക എ ബി സി മലയാളത്തിൽ. ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഇവിടുന്ന് കാനഡയിൽ നിന്ന് പോലും വിളിക്കുകയുണ്ടായി. കാരണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് അതല്ല, എന്നാലും ഞാൻ പറയുകയാണ്, അതിൻ്റെ എപ്പിസോഡ് നമ്മൾ വീണ്ടും ചെയ്യാൻ പോവുകയാണ്. കാരണം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രമല്ല കാനഡയിലും ഒരുപാട് ഏജൻറ്റുമാർ ഇവിടെ വന്നവരെ വല വീശുന്നുണ്ട്. അവനൊന്നും പബ്ലിക്കായിട്ടൊന്നും വരുമൊന്നുമില്ല, പരസ്യങ്ങളൊക്കെ പത്രത്തിലുണ്ടായിരിക്കും. കഴിഞ്ഞിടയ്ക്ക് ഇവിടുത്തെ മലയാളം പത്രത്തിൽ സ്ഥിരമായിട്ട് വലിയ പരസ്യം കൊടുത്തിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ ഒരു വിവരവുമില്ല. കാരണം ഈ ഒന്റാറിയോ പ്രോവിൻസിൽ വന്നിട്ട് പി ആർ കിട്ടാത്തവരെ മറ്റ് പ്രോവിൻസുകളിലോട്ട്, അതായത് യൂക്കോണ്, എന്താ പറയുക, ഒന്നും പറയണ്ട, അവിടെ കുറേ ആ, കൊച്ചു കൊച്ചു ആ, സംസ്ഥാനങ്ങളുണ്ട്, വളരെ കുറച്ച് ആൾക്കാരുള്ള തണുപ്പിൽ മുങ്ങിക്കിടക്കുന്നത്. അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ പി ആർ മേടിച്ച് തരാമെന്നും പറഞ്ഞ് അയ്യായിരം ഡോളർ മേടിച്ച് പറ്റിക്കുന്ന കുറേ ടീമുകൾ വേറെയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുസ്തഫയുടെ ഒരു വീഡിയോ ഉണ്ട്, അതിനെ സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾക്ക് ചെയ്യേണ്ടത്. എത്രയോ പിള്ളേർ ഇവിടെ വന്നിട്ട് മുങ്ങിയെന്നാണ് പറയണത്, പിള്ളേരെ കാണാനില്ല. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു നല്ല വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലെ ഈ അയ്യപ്പ വിഗ്രഹം മോഷ്ടിച്ചല്ലോ, ഈ അമ്പലം വിഴുങ്ങികൾ, പള്ളി വിഴുങ്ങികൾ, അല്ലെങ്കിൽ ഏഹ്, എന്താ മോസ്ക് വിഴുങ്ങികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും മനുഷ്യൻ ഇത്രമാത്രം അധപതിച്ചു പോയ, അല്ലെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും അല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് അഭിമാനിക്കുന്ന മലയാളികൾ ഇതുപോലെ ഈ ഊമ വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത് ഭയങ്കര കോൺട്രവേഴ്ഷ്യലാവുമെന്ന് എനിക്കറിയാം, but I am really sorry to say that, ഹിന്ദുക്കളുടെ അവിവേകമാണോ അതേ അവരുടെ ആ, എന്താ പറയുക, എൻ്റെ ശരിയായ വാക്കെനിക്ക് മനസ്സിലാവുന്നില്ല, അവരുടെ ഔദാര്യമാണോ ഇന്ത്യയിൽ ഇത്രയും, അല്ലെങ്കിൽ കേരളത്തിലൊക്കെ നമ്മൾ എന്താ ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം, ഇസ്ലാമൊക്കെ ഇത്രയും തഴച്ചു വളർന്നത് അവരുടെ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയോ ആണോ, എന്നാൽ അവരുടെ അവിവേകമാണോ എന്നറിയില്ല. ഈ കാലഘട്ടത്തിലും സാധാരണക്കാരൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ മാർഗ്ഗമില്ല, വീട് വയ്ക്കാൻ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ മാർഗ്ഗമില്ല, രോഗത്തിന് ചികിത്സിക്കാൻ മാർഗ്ഗമില്ലെങ്കിലും വിഗ്രഹങ്ങളുടെ മേലെ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോയിട്ട് കോടാനുകോടി രൂപ അവരുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? ഇതെല്ലാം കൂടെ അമ്പലം വിഴുങ്ങികൾ കൊണ്ടുപോകും. നമ്മുടെ പുതിയൊരു നോവൽ വരുന്നുണ്ട്, ഡിജിറ്റൽ ഗോഡ്. അതായത് ഇനി മേലാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളും വിഡ്ഢിത്തരങ്ങളും കാണിക്കാതിരിക്കാൻ ഇന്ത്യൻ ജനത അല്ലെങ്കിൽ കേരള ജനത, പ്രത്യേകിച്ച് ഹിന്ദു സമുദായം, ഹിന്ദു സമുദായമാണോ ബുദ്ധിയില്ലാത്തവരെന്ന് എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളിൽ അല്പസ്വല്പം സ്വർണ്ണം ഉണ്ടായിരിക്കും, കുരിശ് സ്വർണം പൂശി കാണും, അമ്പ് പെരുന്നാളിന് വയ്ക്കുന്ന അമ്പ് സ്വർണമാണ്. പക്ഷെ വിഗ്രഹങ്ങൾ സ്വർണ്ണ വിഗ്രഹങ്ങളില്ല, സ്വർണ്ണ താഴികക്കുടങ്ങളില്ല, കട്ടില പാളികളില്ല.
അല്ല, ഞാനിത് പറയുമ്പോൾ എനിക്ക് ഒരു സങ്കടം തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ ഇപ്പോൾ നമ്മൾക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന മൂന്ന് ക്ഷേത്രങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, വീണ്ടും അനേകാവധി ക്ഷേത്രങ്ങളുണ്ട്. ചില ക്ഷേത്രങ്ങളൊക്കെ ഇപ്പം ഇന്നലെ ഞാനൊരു പുള്ളിയുടെ വീഡിയോ കണ്ടില്ലേ, എത്രയോ ക്ഷേത്രങ്ങൾ ജീവിക്കുന്നത് ഈ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം കൊണ്ട്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ എല്ലാം. പക്ഷെ ഇവിടെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും ബുദ്ധിയുള്ളവർ, ബുദ്ധിയുള്ളൊരു ജാതി മുസ്ലിംസാണെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ മോസ്കുകളിൽ യാതൊന്നുമില്ല, അവിടെ താഴികക്കുടമില്ല, വിഗ്രഹമില്ല, അവിടെ ഇവർ പണം കൊണ്ട് അവിടെ കൊടുക്കുന്നില്ല. അവരുടെ പണം മുഴുവൻ അവരുടെ സമുദായത്തിന് വേണ്ടി അവർ ചെലവഴിക്കുന്നത്. ക്രിസ്ത്യൻസ് എന്ത് ചെയ്തു? അവരുടെ പണം മുഴുവനും കോളേജുകൾക്കും സ്കൂളുകൾക്കും ഹോസ്പിറ്റലുകൾക്കും വേണ്ടി ചെലവഴിച്ചു. അത് ബിസിനസ് ചെയ്ത്. ദൈവം ഒരു സൈഡിൽ, പള്ളി വേറെ പള്ളിക്കൂടം വേറെ നമ്മൾ കേട്ടിട്ടില്ലേ, പള്ളി വേറെ പള്ളിക്കൂടം വേറെ എന്ന് പറഞ്ഞ പോലെ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പാട്ട് പാടുന്നു, പോരുന്നു. അവിടെ പോകുന്ന പണത്തെ മുഴുവൻ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് അമ്പ മറ്റേ സ്കൂളുകളായിട്ടും പള്ളിക്കൂടങ്ങളായിട്ടും കോളേജുകളായിട്ടും മെഡിക്കൽ കോളേജുകളായിട്ടും ആസ്പത്രികളായിട്ട് അവരതിനെ പതിന്മടങ്ങ് വീണ്ടും വീണ്ടും ഉണ്ടാക്കി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതേ പാത പിന്തുടർന്നുകൊണ്ട് ഈ മുസ്ലിംസുകൾ എന്ത് ചെയ്തു? കേരളത്തിൽ അതേ പാത പിന്തുടർന്നു. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളായിട്ട് അവരും തഴച്ചു വളർന്നു. അവരുടെ അമ്പല അവരുടെ അവരുടെ പള്ളികൾ, രണ്ടിനും പള്ളി എന്നാണല്ലോ പറയുന്നത്, മുസ്ലിമിൻ്റെ പള്ളിയിലും ക്രിസ്ത്യൻ പള്ളികളിലും കാര്യമായ സ്വർണം അവിടെ സ്വരൂപിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ കുന്നുകൂടി വരുന്നില്ല. പള്ളികളൊക്കെ ഉണ്ട്, വലിയ വമ്പൻ പള്ളികളുണ്ട് കോടികളുടെ. എന്നാൽ ഹിന്ദുക്കൾക്ക് പറ്റിയതെന്നുണ്ടെങ്കിൽ ഇന്നും പഴയ ക്ഷേത്രം, എന്നാൽ ക്ഷേത്രത്തെ വലുതാക്കുകയോ, ഇപ്പോൾ മോ മോദിജിയുടെ കെയർ ഓഫിൽ ദുബായിൽ പോയിട്ട് വമ്പൻ പള്ളി പണിതു, അല്ല അമ്പലം പണിതിട്ടുണ്ട്. ഇപ്പോൾ അയോധ്യയിൽ തന്നെ വലിയ അമ്പലം പണിതിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ അമ്പലങ്ങൾ ഭയങ്കരമായിട്ട് പണിതിട്ടുള്ളതാണ്. പക്ഷേ കേരളത്തിലെ അന്നത്തെ പഴയ അമ്പലങ്ങളിൽ കോടാനുകോടികളുടെ സ്വത്ത് ഇങ്ങനെ ഭക്തർ കൊണ്ട് കൊടുക്കുകയാണ്. ഈ കൊടുത്ത് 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 അത് കോടാനുകോടി കോടാനുകോടിയായിട്ട് അവസാനം ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടുകൂടെ അല്ലെങ്കിൽ അമ്പലം വിഴുങ്ങികളായിട്ടുള്ളവർ, ദേവസ്വം ബോർഡ് അങ്ങനെയുള്ളവർ, കള്ളന്മാർ ഇതെല്ലാം കൂടെ അടിച്ചു മാറ്റി കൊണ്ടുപോവാണ്. എൻ്റെ പ്രിയ ഹിന്ദു സഹോദരങ്ങളെ, വിശ്വാസി സമൂഹമേ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് അവസാനിക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിലെങ്കിലും നിങ്ങളുടെ പണം നിങ്ങൾ നിങ്ങൾ നമ്മുടെ നാട്ടിലെ, ഇപ്പം ഞാനൊരു എൻ്റെ ഉദാഹരണം പറയാം. അപ്പോൾ പറയും താനും ഇതുവരെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല, കൊടുത്തില്ല കൂടെ. തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാം നമ്മളെല്ലാം കാസ്ട്രേറ്റഡ് സൊസൈറ്റിയാണ്, വന്ധ്യംകരിക്കപ്പെട്ട സമൂഹം. ചെറുപ്പം മുതൽ നമ്മളെ എന്താ പറയുക, കാറൽ മാർക്സ് പറഞ്ഞ പോലെ മതം മനുഷ്യനെ മയക്കുന്ന മരുന്നാണെന്ന് പോലെ നമ്മളെ മയക്കിയിട്ടത് കൊണ്ട് ഞാനും കത്തോലിക്ക സഭയിൽ പോയിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ പ്രൊട്ടസ്റ്റൻറ്റിലോട്ട് പോയി, എല്ലായിടത്തും കൊണ്ടു കൊടുത്തിരുന്നു. പക്ഷെ കൊറോണയോടുകൂടെ ഞാൻ ഈ പരിപാടി നിർത്തി. കാരണം നമുക്ക് ചിലപ്പോൾ ചില ബോധോദയം ഉണ്ടാവില്ലേ. ഞാൻ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പള്ളിക്കോ പാസ്റ്റർമാർക്കോ അച്ഛന്മാർക്കോ ഒരു സ്ഥലത്തും അഞ്ചിൻ്റെ പൈസ കൊടുക്കാറില്ല. ആ പൈസ നമ്മൾ അനാഥ കുട്ടികളെ പഠിപ്പിക്കാനാണ് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് കുട്ടികളെ ദത്തെടുത്ത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പം നിങ്ങളിൽ എന്നെ കേൾക്കുന്നവർ ഈ എന്താ പറയുക അന്ധമായ വിശ്വാസ നിമിത്തം, അപ്പോൾ അയ്യപ്പനെ കാക്കാൻ അയ്യപ്പന് കഴിയുന്നില്ല. അയ്യപ്പനെ കാക്കേണ്ടവരാരാണ്? ദേവസ്വം ബോർഡും അവിടുത്തെ ആൾക്കാരാണ്. പിന്നെ ഹൈക്കോടതിയുടെ കാര്യം പറയണ്ട, സുപ്രീം കോടതിയുടെ കാര്യം പറയണ്ട, എല്ലാം അടിച്ചു മാറ്റി കട്ട് കൊണ്ടുപോയതിന് ശേഷം അവിടെ കപിൽ സിബലിനെ പോലെയുള്ള വമ്പൻ ലോയർമാർ വരുന്നു, അവരവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു. അവസാനം ഒരു ചെറിയ എന്തെങ്കിലും ശിക്ഷ കൊടുത്തുകൊണ്ട് ഇന്ന് വരെ ജയിലിൽ കെ ബാലകൃഷ്ണപ്പിള്ള അല്ലാതെ ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രിയോ എം എൽ എയോ പഞ്ചായത്ത് പ്രസിഡന്റോ ആരെങ്കിലും ജയിലിൽ കിടന്നായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനിയിപ്പോൾ അതുപോട്ടെ, എത്രയോ I P S I A S ഉദ്യോഗസ്ഥന്മാരുണ്ട്, കോടികൾ അടിച്ചു മാറ്റുകയും അടിച്ചു മാറ്റാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ ആത്മഹത്യ പ്രേരണ കുറ്റം. ഒരാളെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു കുറിപ്പ് എഴുതി വെച്ചാൽ മതി, അവനെ പിന്നെ ജയിലിൽ ജീവിതം അവൻ്റെ കഴിഞ്ഞു കോഞ്ഞാട്ടേയായി. എന്നാൽ ഈ പറഞ്ഞ പോലെ കൊള്ളയ്ക്ക് പ്രേരണ ചെയ്യല്ല, കൊള്ളയ്ക്ക് സഹായം ചെയ്യുന്ന, അതായത് ഇവരുടെ ഫയലിൽ എന്തെങ്കിലും ഇപ്പോൾ തിരുത്തി എഴുതിയാൽ മതി. ഇപ്പം അയ്യപ്പൻ്റേത് സ്വർണം കൊണ്ടതിന് പകരം എന്താണ് ചെമ്പ് പാളികൾ എന്ന് എഴുതി അല്ലേ? അപ്പോൾ സ്വർണ്ണമൊക്കെ പോയി ചെമ്പ് പാളിയായി, ചെമ്പ് പാളി കൊണ്ടുപോയി ചെമ്പ് പാളി തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അഭ്യസ്ത വിദ്യരായ മലയാളികളെ പറ്റിക്കുന്ന കുറച്ച് മേഖലകളുണ്ട്. അതിലൊന്നാണ് ഈ അന്ധവിശ്വാസം നിമിത്തം കോടാനുകോടിയുടെ സ്വർണം കൊണ്ട് അമ്പലങ്ങളിലും പള്ളികളിലും കൊണ്ട് കൊടുക്കുന്നത്. എന്നാൽ ദയവ് ചെയ്ത് അതൊന്ന് നിർത്താമോ? സഹജീവികളോട് കാരുണ്യം കാണിക്കുകയോ മറ്റുള്ളവരെ സഹായിക്കുകയോ. എന്നാൽ ഇത് നമ്മൾ എത്ര പ്രായമായാലും നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് സാധാരണ അമ്പത് വയസ്സ് അറുപത് വയസ്സായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു വിവരം ബോധമൊക്കെ വരേണ്ടതല്ലേ? അതുമില്ല. രണ്ടാമത്തതാണ് ഈ വിസ തട്ടിപ്പ്. വിസ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളക്കാർ കൊടുക്കുന്ന പോലെ ഇമാതിരി കോടികൾ വിസ തട്ടിപ്പ്. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് ഒരു വീഡിയോ ഇട്ട് തന്നു, കൊടുങ്ങല്ലൂർ കോടതിയിൽ. അതൊക്കെ സത്യമാണെന്നറിയില്ല. ഇപ്പം ഈ എ I ഉള്ളതുകൊണ്ട് സത്യം ഏതാണ് ഫേക്ക് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ അടുത്ത ആഴ്ച യാത്ര ചെയ്യുകയാണ്. ഈ ഓൺലൈനിൽ കയറിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. ഓൺലൈനിൽ കയറി കാര്യങ്ങൾ ചെയ്യുന്ന പലതും ഫേക്കാണ്, എ I വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഈ ടെക്നോളജി ഇങ്ങനെ വളർന്നു വരും തോറും ദൈവത്തിൻ്റെ പേരിലും വിസയുടെ പേരിലും അങ്ങനെ മലയാളികളെ പ്രത്യേകിച്ച് കോടാനുകോടി പോയാൽ ആരോട്ട് പറയൂല. ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. നമുക്ക് കാശ് പോയതുകൊണ്ടോ ബിസിനസ് പരാജയപ്പെട്ടതോ തുറന്നു പറയണതിന് യാതൊരു നാണക്കേടുമില്ല, ചമ്മലുമില്ല. നമ്മുടെ സ്വന്തം പൈസ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു. ചെറിയൊരു പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് അറിയിക്കും മറ്റുള്ളവരെ. മലയാളികളുടെ പ്രശ്നം എന്താണെന്നറിയോ? നഷ്ടമായാൽ മിണ്ടാതിരിക്കും. കൊടുങ്ങല്ലൂർ ഒരുത്തി ഒരു വക്കീലെന്നും പറഞ്ഞുകൊണ്ട് എത്രയോ കോടികൾ വിസയ്ക്ക് വേണ്ടി തട്ടിച്ചെന്ന് പറയുന്നത്. അവളെ പിടിച്ചുകൊണ്ട് പോണ ദൃശ്യമൊക്കെ ഒരു പൊട്ടി എനിക്ക് കിട്ടുമെന്നു. അപ്പോൾ ഞാനതിൻ്റെ ഓത്തൻറ്റിസിറ്റി അറിയാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, എസ് എച്ച് ഒ ആയിട്ട് സംസാരിച്ചു, അതിൻ്റെ പ്രൂഫ് മേടിച്ച് എഫ് I ആറിൻ്റെ, നമുക്ക് അതിനുള്ളതൊന്നുമില്ല, നമുക്കതിനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. ഒരു വീഡിയോ ഞാൻ കണ്ടു, കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ നിന്ന് ഒരുത്തി പിടിച്ചുകൊണ്ട് പോകുന്നു, എത്രയോ പേരെ പറ്റിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും മനുഷ്യർ നടത്തുന്നത് ദൈവത്തിൻ്റെ പേരിലും വിസയുടെ പേരിലും നടത്തുന്ന ഒരു കാലമാണ്, അല്ലെങ്കിൽ ഒരു രാജ്യമാണ് കേരളം. എന്ന് നമ്മൾ നന്നാവും. അപ്പോൾ ബുദ്ധിയുള്ള വർഗം ആരാണ്? ബുദ്ധിയുള്ള ജാതി ഏതാണ്? ബുദ്ധിയുള്ള മതമേതാണ്? ഹിന്ദുവോ ക്രിസ്ത്യനോ മുസൽമാനോ? അത് അടുത്തൊരു ചോദ്യം. ഈ മൂന്ന് ഗ്രൂപ്പാണല്ലോ നമുക്കുള്ളത്. ഇവരെല്ലാം ദൈവത്തിന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. കൊള്ളയടിക്കുന്നതും അടിച്ചു മാറ്റുന്നതും വൃത്തികേട് കാണിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ പേരിലാണ്. പഴിയെല്ലാം ദൈവത്തിനാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.